ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകാശം മാമനും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഡൈനിങ് ടേബിളിൽ നിന്ന് ഒരേ കണക്ക് സംശയം പറയാട്ടോ. ഇവരുടെ കല്യാണത്തെക്കുറിച്ച് തന്നെയാണ് അവർ സംശയം പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. ആ സമയത്ത് പെട്ടെന്ന് മീനാക്ഷി അങ്ങോട്ട് ചായയായിട്ട് വരിക. അങ്ങനെ ചായ കൊണ്ടുവരുമ്പോൾ വീണ്ടും മീനാക്ഷിയോട് പറയുന്നുണ്ട്, ആകാശ് മീനാക്ഷി, ഇവരുടെ കല്യാണത്തിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്, നമുക്കിത് കണ്ടുപിടിക്കണം. ഇവർ സ്നേഹത്തിലാണെന്നൊക്കെയല്ലേ പറഞ്ഞിരിക്കുന്നത്, ഇവരെങ്ങനെയാണ്, ഇതെങ്ങനെ സംഭവിച്ചു, ഇതെന്താ ഇതിൽ നടന്നതെന്നുള്ള ഗൂഢാലോചന, ഇതൊക്കെ നമുക്ക് കണ്ടുപിടിക്കുന്ന. മീനാക്ഷി നീ അമ്മയോട് പറ, അമ്മയും നീയും ചോദിച്ച ഉറപ്പായിട്ട് അവൻ പറയും എന്ന് പറയാ. ഉടനെ മീനാക്ഷി പറഞ്ഞിട്ടുണ്ട്, കല്യാണവും കഴിഞ്ഞു, ആദ്യ രാത്രിയും കഴിഞ്ഞു, ഇനിയാണോ അവരെ പുറകെ നടക്കുന്നത്? നാണമുണ്ടോ നിങ്ങൾക്കൊക്കെ? അവരവരുടെ പാടായിട്ട് അങ്ങനെ ജീവിച്ചോട്ടെ എന്ന് പറയുമ്പോൾ ദേ ഗോമതി അങ്ങോട്ട് വരുന്നുണ്ട്. മോളെ, അച്ഛനെ ഇതുവരെയും കണ്ടില്ലല്ലോ. അമ്മേ, അച്ഛൻ വരും, സമാധാനമായിട്ടിരിക്കുക. പിന്നെ ദേ ഇവർ ചോദിക്കണ കണ്ടു, ഇവരിപ്പോഴും ആര്യനെയും മിത്രയും കുറിച്ചുള്ള കാര്യത്തിലമ്മേ അവർക്ക് സംശയം മാറുന്നില്ല എന്നിങ്ങനെ മീനാക്ഷി ഒന്നും അറിയാത്ത പോലെ പറയട്ടോ. ഇവർ പറയുക എന്നോടും അമ്മയോടും ചോദിച്ച കാര്യങ്ങൾ അറിയാൻ പറ്റുമെന്ന്. അല്ല അത് അമ്മേ പറ, അമ്മ പറ, ഇതെങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്ന് പറയട്ടോ. അപ്പോൾ ഉടനെ പറയുന്നുണ്ട്, അതൊക്കെ നീ ഇപ്പം ഇതൊക്കെ ചോദിക്കുന്നത് എന്തിനാ? അല്ല, അമ്മ വിചാരിച്ചാൽ ഇത് ഇവരുടെ മനസ്സറിയാൻ പറ്റും, അത് കണ്ടുപിടിക്കാൻ പറ്റും, അതുകൊണ്ടാണ് ഞാൻ അമ്മയോട് പറയണേ എന്ന് ആകാശം അതുപോലെ പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ മാമൻ പറയണ, ചേച്ചി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സാധാരണ ഇങ്ങനെയുള്ളൊരു പ്രശ്നം വന്നപ്പോഴത്തേക്കും എല്ലാവരും അതിനെ എതിർത്തപ്പോൾ ചേച്ചി അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയാണ് നിന്നത്. അപ്പോൾ എന്താ അതിലൊരു കാര്യം? ചേച്ചിക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയോ? എനിക്കൊന്നും അറിയില്ല. അപ്പോഴാണത് ആര്യൻ അങ്ങോട്ട് വരുന്നത് കേട്ടോ. ആര്യൻ വന്നിരിക്കുമ്പോൾ, എടാ ആര്യ, ഇവർക്കൊക്കെ സംശയമുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് വിവാഹം കഴിച്ചത്, നിങ്ങൾ സ്നേഹത്തിൽ എങ്ങനെയായിരുന്നു എന്നും ഒക്കെ പറഞ്ഞ് ഇവരുടെ സംശയങ്ങളൊന്നും തീരുന്നില്ലല്ലോ എന്നിങ്ങനെ മീനാക്ഷി പറയട്ടോ. ആകാശ്, ആര്യ നീ അവിടെ ഇരിക്കുന്നു പറഞ്ഞ് ആര്യനെ പിടിച്ച് അവിടെ ഇരുത്താണ് കേട്ടോ. എന്നിട്ട് ഉടനെ പറയുന്നുണ്ട്, അമ്മ തന്നെ ചോദിക്കുക ആര്യനോട് ഇതിൽ സത്യാവസ്ഥ എന്താണെന്ന് ചോദിക്കാൻ. അവസാനം പെട്ടെന്ന് തന്നെ ഗോമതിക്ക് ഇവരുടെയൊക്കെ മുന്നിൽ ചോദിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഗോമതി ചോദിക്കുന്നു, എടാ ആര്യ, നീയും മിത്രയും തമ്മിൽ എങ്ങനെയാണ് ഇഷ്ടമായത്, ഇത് എങ്ങനെയാണ് നടന്നത്, എന്താ അതിന്റെ സത്യാവസ്ഥ, നീ പറയാ എന്നിങ്ങനെ പറയട്ടോ. അപ്പോൾ ഉടനെ ആര്യൻ ഈ സത്യാവസ്ഥ പറയോ എന്നിട്ടും പറയുന്നുണ്ട്, അമ്മയ്ക്കറിയില്ലേ ഇതെങ്ങനെയാണ് നടന്നതെന്ന്? ഉടനെ ആകാശ്, അപ്പം അമ്മയ്ക്കറിയാല്ലേ, അമ്മയ്ക്കറിയാം ഇതെങ്ങനെയാണ് നടന്നത്? അയ്യോ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, അമ്മയ്ക്കും അറിയാന്നുള്ള കാര്യമല്ലേ, ഞങ്ങളിവിടെ ഞാൻ മിത്രയും കൂട്ടി ഇവിടെ കല്യാണം കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ അമ്മയും കണ്ട കാര്യമില്ലേ, പിന്നെ എന്തിനാ അമ്മ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്, ഇതാ ഞാൻ ഉദ്ദേശിച്ചത് എന്നാര്യം പറയട്ടോ. എന്നിട്ടും മാമനും ആകാശിനും സംശയം തീരുന്നേയില്ല. അപ്പോഴാണ് ദേ മിത്ര അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ മിത്ര ഉടനെ പെട്ടെന്ന് മിത്രയുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീണു പോയാലോന്നും പറഞ്ഞിട്ട് ഉടനെ മിത്രയുടെ കയ്യിൽ കയറി പിടിക്കുകയാണ് ആര്യൻ. എന്നിട്ട് അടുത്തേക്ക് വിളിച്ച് നിർത്തിയിട്ട് പറയണത്, കണ്ടോ അവൾ എന്ത് ഹാപ്പിയാ, കണ്ടില്ലേ, അവളിതേ രാവിലെ എനിക്ക് വേണ്ടി ചായ ഇടാൻ വേണ്ടിയിട്ടാണ് ഈ എണീറ്റ് വന്നിരിക്കണേ, കണ്ടോ നല്ലൊരു ചായ പോയിട്ടിട്ട് വാ മിത്രേ എന്നൊക്കെ ഇങ്ങനെ മിത്രേനെ ഇങ്ങനെ സ്നേഹം കൊണ്ട് മൂടുക കേട്ടോ ആര്യൻ. അപ്പോൾ ഇതിനിടയ്ക്ക് ഇത്ര സ്നേഹമാണെങ്കിൽ ടെറസിൽ എന്തിനാ കിടക്കാൻ പോയേ എന്നിങ്ങനെ മാമൻ ചോദിക്കുക കേട്ടോ. സോറി. അപ്പോൾ മാമനുടനെ ഇങ്ങനെ ചോദിക്കുമ്പോൾ വെട്ട് പോകുന്നുണ്ട് കേട്ടോ നമ്മുടെ ആര്യൻ. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ഞാനത് ടെറസിൽ കിടക്കാൻ പോയെന്ന് വെച്ചാൽ ആദ്യത്തെ ദിവസമല്ലേ ഇവിടെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ അല്ലേ. പിന്നെ ഇവിടുത്തെ എന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും അറിയണമെങ്കിൽ എനിക്കൊരു 2 ദിവസത്തെ സമയം താ മാമാന്ന് പറയുന്നുണ്ട് കേട്ടോ. അതെന്താടാ അങ്ങനെ? അല്ല, അച്ഛനിപ്പോൾ ഒരു പ്രശ്നത്തിലല്ലേ, നമ്മൾക്ക് ഒരു മാപ്പും തന്നിട്ടില്ല. അപ്പോൾ അച്ഛൻ എന്തായാലും ഒന്ന് തണുക്കട്ടെ, അങ്ങനെയാണ് ഞാൻ വിചാരിച്ചിരിക്കണേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ശരി, അപ്പോൾ അങ്ങനെയാണല്ലേ. അപ്പോൾ 2 ദിവസം ഞാൻ സമയം തരാം, അതിനിടയ്ക്ക് നീ ഈ കാര്യങ്ങളൊക്കെ പറയണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ മിത്ര എന്ത് ചെയ്യും, ആര്യന്റെ വാക്കും കേട്ട് ചായ ഇടാനായിട്ട് കിച്ചണിലേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് ആലോചിക്കണം, ഈശ്വര ചായയോ എങ്ങനെയാണ് ഇടുക, അതുമല്ല കടുപ്പം കൂട്ടിയിട്ട് മധുരം കുറച്ചിട്ടൊരു ചായയാണ് ആര്യം ചോദിക്കുന്നത്. അപ്പം ഇതെങ്ങനെ ഇടും ആലോചിക്കണേ. അപ്പം അകത്ത് നിന്നും കൊണ്ട് മിത്ര ആലോചിക്കണേ, ജീവിതത്തിൽ ഒരു ദിവസം പോലും ചായ ഇടാത്ത എന്നോടാണ് ചായ ഇടാൻ പറഞ്ഞത്. ആ നോക്കട്ടെ, ശ്രമിച്ച് നോക്കാം, പാലെവിടെ ഇരിക്കണം എന്തോ നോക്കട്ടെ എന്നും പറഞ്ഞൊക്കെ പോയി എടുക്കുന്നുണ്ട്, ചായ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ കൂടെ ആര്യന് വീണ്ടും വീണ്ടും ഇവരോട് പറയുന്നുണ്ട്, നമ്മുടെ സ്നേഹം എന്ന് വെച്ചാൽ അത് ദിവ്യപ്രേമമായിരുന്നു മാമ. അതൊക്കെ അങ്ങനെ മാമ കേട്ടിട്ടുണ്ടോ ദിവ്യപ്രേമമെന്ന്? ആ അങ്ങനെ ഒരു ഇതിലായിരുന്നു നമ്മുടെ ഒരു പ്രേമമെന്ന് പറയുന്നത്. അവളാണെങ്കിൽ എന്തുമാത്രം സ്വീറ്റായിരുന്നെന്നറിയോ, നമ്മളെ വല്ലാതെ അങ്ങ് കെയർ ചെയ്യും കേട്ടോ. എത്ര ജന്മം എടുത്താലും ഇതുപോലെ ഒരാളെ എനിക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. നമ്മൾ ഇനി എത്രയോ കാലം ഒരുമിച്ച് ജീവിക്കാനിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പൊക്കി അടിച്ച് മിത്രേനെ പറയാനായിട്ട്. ഇതെല്ലാം മിത്ര അടുക്കളയിൽ നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ദേ ഒരു നിമിഷം പോലും നമുക്ക് പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായി ഇപ്പം നമ്മൾ എന്ന് പറഞ്ഞപ്പോഴാണ് ചായയും കൊണ്ട് വരുന്നത് നമ്മുടെ മിത്രേനെ ചേർത്ത് പിടിച്ച് വെക്കാനായിട്ട് ഉടനെ ആര്യൻ. എന്നിട്ട് എല്ലാവരും കാണുക പറയുന്നുണ്ട്, കണ്ടോ അവളെ സ്നേഹം കണ്ടോ, അവളെനിക്ക് പറഞ്ഞ ഉടനെ ചായ ഇട്ടിട്ടില്ലേ. ഉടനെ ആ ചായ ഇങ്ങനെ കുടിക്കുന്നുണ്ട് കേട്ടോ ആര്യൻ. എന്നിട്ട് പറഞ്ഞത്, ആഹാ എന്താ ടേസ്റ്റ്, നല്ല സൂപ്പർ ചായ, ഇങ്ങനെ വേണം ചായ ഇടാൻ കണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് മിത്രയുടെ ചെവിയിൽ പറയുന്നുണ്ട്, ഓ വായിൽ വയ്ക്കാൻ കൊള്ളാത്തൊരു ചായ എന്നിങ്ങനെ പറയുന്നു. എന്നിട്ട് ഈ ജന്മം ഒരിക്കലും എനിക്ക് ഇവളെ പിരിയാനാവില്ല, ഒരു നിമിഷം പോലും എനിക്ക് നിന്നെ പിരിയാൻ പറ്റുമോ, പിരിഞ്ഞിരിക്കുക ആ ദേഷ്യമാണടി എനിക്ക് എന്നിങ്ങനെ അവളുടെ ചെവിയിലും പറയുന്നുണ്ട്. അപ്പം മാമൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണേ, എന്താടാ? അല്ല നമ്മൾ വേറൊന്നുമല്ല സംസാരിച്ച മാമ, നമ്മൾ ആ ഒരു സ്നേഹം കൊണ്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞതാ. എന്തായാലും നമ്മൾ നല്ല ഭാര്യ ഭർത്താക്കന്മാരായി തന്നെ ജീവിക്കും എന്ന് പറയുമ്പോൾ ഉടനെ പറയുന്നുണ്ട്, തന്നെ തന്നെ നടക്കട്ടെ. അപ്പോൾ ഉടനെ മിത്രയും പറയുന്നുണ്ട്, ആര്യം പറഞ്ഞിട്ട് എന്താ തെറ്റ്, നമ്മളങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്. അപ്പോൾ മാമൻ പറയട്ടോ, സത്യം പറയാമല്ലോ, നിങ്ങളുടെ ഇതൊന്നും എനിക്ക് വിശ്വാസമാവുന്നില്ല, ഇതിലെന്തൊക്കെയാണ് നടക്കണേന്നും എനിക്ക് മനസ്സിലാവണില്ല എന്നും കൂടെ അയാൾ ചേർക്കണം കേട്ടോ. അപ്പോൾ ഉടനെ പറയുന്നുണ്ട്, ഇനി നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ലേ, മനസ്സിലായില്ലെങ്കിൽ മനസ്സിലാക്കണ്ട എന്ന് ആര്യനും പറയാണ് കേട്ടോ. എന്തായാലും ഇത്രയും വൃത്തികെട്ട ഒരു ജീവിതം ഇനി എനിക്ക് വരാനില്ലടി എന്ന് മിത്രയുടെ ചെവിയിൽ വീണ്ടും പറയട്ടോ.
ഇതെല്ലാം കണ്ടിട്ട് ഗോമതി നേരെ വിഷമിച്ച് മുറിയിലേക്ക് ഓടുകയാണ്. അപ്പോൾ മീനാക്ഷി പിറകെ ചെല്ലണുണ്ട്. അമ്മ എന്തിനാ അമ്മ ഇങ്ങനെ വിഷമിക്കണേന്ന് ചോദിക്കുമ്പോൾ, അല്ല എനിക്ക് വിഷമമുണ്ട് മോളെ, കാരണം മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ കാരണം ആര്യൻ ഇങ്ങനെ വല്ലാണ്ട് പതറുകയും അഭിനയിക്കുകയൊക്കെ ചെയ്യേണ്ടി വരുന്നില്ലേ. അതുകൊണ്ട് ഞാൻ വിചാരിക്കണേ എല്ലാം അങ്ങ് തുറന്ന് പറയാം എല്ലാവരുടെയും മുമ്പിലെന്ന്. ആ നന്നായി, അതാ നല്ലത്. ഞാനും പറയണ അതാ, അമ്മയുടെ മനസ്സിലുള്ളതെല്ലാം എല്ലാവരോടും തുറന്ന് പറയാം. വാ ഞാനും കൂടെ വരാം. പിന്നെ ആ കൃഷ്ണമംഗലത്തുള്ളവരെ കൂടെ വിളിച്ച് മുറ്റത്ത് നിർത്തിയേക്കണം, എന്നിട്ട് വേണം പറയാനായിട്ട്. വാ നമുക്ക് പറയാം എന്നിങ്ങനെ വിളിക്കുമ്പോൾ ഉടനെ അവർ പറയാൻ അന്തം വിട്ട് നിൽക്കട്ടോ ഗോമതി. എന്താടി മീനാക്ഷി ഇത്, ഞാനൊരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് നിന്നോട് ഓരോ കാര്യങ്ങൾ പറയണത്, അപ്പോൾ നീ എന്നെ കളിയാക്കാ? ഞാൻ കളിയാക്കിയതല്ല അമ്മേ, ഇപ്പം തന്നെ ഈ കോലാഹലങ്ങളെല്ലാം ഈ കാട്ടിക്കുട്ടേണ്ട ഗതി വന്നതാരാ? അമ്മ ഒറ്റ ഒരാൾ കാരണമാണ് ഇതെല്ലാം ചെയ്തത്, അല്ലെങ്കിൽ ഇതൊന്നും നടക്കില്ലായിരുന്നു. ഇനിയിപ്പോൾ എല്ലാവരും അറിഞ്ഞു, അറിയട്ടെ എന്ന് വിചാരിക്കണമെങ്കിൽ അറിയട്ടെ. ഇപ്പം ഞങ്ങൾ നാലുപേര് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. ഇനി അമ്മയ്ക്ക് എല്ലാവരും അഞ്ചാമതൊരാളെ അറിയിക്കണമെന്നുണ്ടോ? ഉണ്ടെങ്കിൽ ശരി അറിയിച്ചോ, അതാ ഞാൻ പറഞ്ഞത്. അതല്ലടി, എന്റെ ടെൻഷൻ കാരണമാണ്. ഇതാ ഞാൻ പറഞ്ഞത്, ആദ്യം അമ്മ തന്നെ ഒരു തീരുമാനത്തിലെത്ത്. ഞാൻ ചെയ്തത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്, ഇത് ആരും അറിയിക്കേണ്ട ആവശ്യമില്ല, ഇവരങ്ങ് ജീവിക്കും എന്ന് സ്വയം തീരുമാനിക്കേ. എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? ശരിക്കും അമ്മ എന്തായി മണ്ടി ആവുന്നതാണോ, ജന്മനാ മണ്ടി ആയതാണോ, അതോ അഭിനയിക്കുന്നതാണോ അമ്മേ എന്നിങ്ങനെ ചോദിക്കും. എടി നീ ഒന്ന് സമാധാനപ്പെട്, എന്റെ ടെൻഷൻ കൊണ്ടല്ലേ ഞാൻ ഓരോന്നും പറയുന്നത്. അമ്മ തന്നെയാണ് ഓരോന്നും വരുത്തി വെച്ചത്, ശരി തന്നെയാണ്. പക്ഷെ ഞാൻ എന്നും അമ്മയുടെ കൂടെ തന്നെ നിൽക്കുകയുള്ളൂ, അമ്മയ്ക്ക് സപ്പോർട്ടായിട്ടേ ഞാൻ നിൽക്കുകയുള്ളൂ, അമ്മയുടെ കൂടെ ഞാനുണ്ട്. സമാധാനമായിട്ട് ഇപ്പം ഇങ്ങനെ അഭിനയിച്ചാണെങ്കിലും അതിങ്ങനെ മുന്നോട്ട് പൊക്കോട്ടെ. അവരെങ്ങനെ ജീവിക്കും എങ്ങനെ ജീവിക്കും എന്ന് അമ്മ ചിന്തിച്ച് നടക്കേണ്ട ആവശ്യമില്ല, അവരങ്ങ് ജീവിച്ചോളും. ഇനി അതിന്റെ ഇടയിൽ കയറി സംസാരിക്കാൻ എടുക്കാനൊന്നും അമ്മ ചെല്ലല്ലേ. പിന്നെ സ്വിച്ച് ഇട്ട പോലെ ഒറ്റ ദിവസം കൊണ്ട് ഒന്നിക്കാനൊന്നും അവർക്ക് പറ്റില്ലല്ലോ, ശത്രുക്കളായിട്ടിരുന്നവരല്ലേ. അവർ പതിയെ പതിയെ സ്നേഹിക്കാൻ പഠിച്ചോളും, ആരും അതിന്റെ ഇടയിൽ കയറി ചെല്ലണ്ട, അത്രയേ ഉള്ളൂ എന്ന് പറയാട്ടോ. എനിക്കാണെങ്കിൽ ബാലേട്ടനെ കാണണം, അതാവശ്യം. ആഹാ ഇപ്പം അങ്ങനെയായോ? അച്ഛൻ വരും, അമ്മ വിഷമിക്കാതെ. ഇല്ല എനിക്ക് ബാലേട്ടനെ കണ്ടേ പറ്റുള്ളൂ എന്നും പറഞ്ഞ് നേരെ കടയിലേക്ക് പോകാനായിട്ട് ആകാശിനെ വിളിച്ചിട്ട് ഗോമതി നേരെ പോവാട്ടോ. അപ്പം ഉടനെ തന്നെ മീനാക്ഷി പറഞ്ഞു, ഇന്നലെ അമ്മ വാക്ക് തന്നതാണ് അച്ഛന് ഓർത്ത് ആവശ്യം ബഹളം ഉണ്ടാക്കില്ലെന്ന്. സാരമില്ല, പക്ഷെ ഞാൻ എനിക്ക് കണ്ടേ പറ്റുള്ളൂ, അതൊക്കെ ശരി തന്നെ എന്നും പറഞ്ഞ് ആകാശിനെ ബൈക്ക് കൂട്ടി സ്കൂട്ടറിൽ നേരെ കടയിലേക്ക് ചെല്ലാട്ടോ. അവിടെ ചെന്ന് ഇറങ്ങുമ്പോൾ അവിടെ കട തുറന്ന് കിടക്കണം. അകത്ത് തന്നെ ആനന്ദും അച്ഛനും കൂടെ നല്ല ഉറക്കത്തിലാണ്. ഇത് കാണുമ്പോൾ ഇവർക്ക് സഹിക്കാൻ പറ്റില്ല. ഇവർ കരഞ്ഞും കൊണ്ട് വന്നിക്കിട്ട് പറയുന്നുണ്ട്, എല്ലാത്തിനും കാരണക്കാരി ഞാനാണല്ലോ എന്ന്. ഉടനെ തന്നെ ആകാശ് ചോദിക്കണം, അമ്മ എന്താ പറഞ്ഞത്? അമ്മയാണ് എല്ലാത്തിനും കാരണക്കാരി, അമ്മ എന്താ തെറ്റ് ചെയ്തത്? അമ്മയ്ക്ക് ഇതിലെന്തെങ്കിലും പങ്കുണ്ടോ? ഏയ് ഞാൻ അങ്ങനെ പറഞ്ഞല്ല, ഞാൻ ഒന്നിനും എതിർത്തില്ലല്ലോ, അതുകൊണ്ടാണ്. അതാണ് എനിക്ക് സംശയം. പിന്നെ ഞാൻ മീനാക്ഷിയെ കൂട്ടി വന്നപ്പോൾ അമ്മ എതിർത്തിരുന്നു, പക്ഷേ അവൻ ആര്യൻ ഇത്രയും കൂട്ടിയൊന്നും അമ്മ എന്തുകൊണ്ട് എതിർത്തില്ല? അതാണ് ഞാൻ ചോദിക്കുന്നത്, എനിക്കും സംശയം അതാ. അതിന് മറുപടി എന്ത് പറയണമെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് കേട്ടോ രാമേട്ടൻ വരുന്നത്. ഉടനെ രാമേട്ടനെ കാണുമ്പോൾ സമാധാനമാവുന്നുണ്ട്. അപ്പോൾ അവർ ചോദിക്കണം, നിങ്ങളെന്താ രാവിലെ തന്നെ കടയിൽ? അപ്പോൾ കാര്യങ്ങളൊന്നും രാമേട്ടൻ അറിഞ്ഞില്ലേ? ഞാൻ അറിഞ്ഞു, ആര്യൻ മിത്രേനെയും കൂട്ടിക്കൊണ്ടുവന്ന കാര്യങ്ങളും കല്യാണം എല്ലാം ഞാൻ അറിഞ്ഞു. പക്ഷേ ഇന്നിപ്പോൾ രാവിലെ നിങ്ങളെന്താ? അത് രാമേട്ടൻ ഇന്നലെ രാത്രി മുതൽ ബാലേട്ടൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, ഇവിടെ കടയിലാ കിടന്ന്. കടയ്ക്കകത്താണോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. എവിടെ? ബാലേട്ടൻ അവിടെ കിടന്ന് ഉറങ്ങുകയാണ്, കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല. രാമേട്ടൻ ഒന്ന് പോയി വിളിക്കാവോ? അതെന്തിനാ ഞാൻ വിളിക്കണേ? ഞാൻ വിളിച്ച് അവന് ദേഷ്യം വരും. ഗോമതി തന്നെ വിളിക്കുക, അതാ നല്ലത്. ഇല്ല രാമേട്ട, എന്റെ മുഖം കാണുമ്പോൾ തന്നെ ദേഷ്യപ്പെടും. ആര് പറഞ്ഞു? അതൊക്കെ വെറുതെയാണ്. ഗോമതിയെ കാണുമ്പോഴാണ് അവന് സമാധാനമാവുന്നത്, ചെല്ലെന്ന് പറയാം. അങ്ങനെ അകത്ത് ചെന്നിട്ട് അങ്ങനെ വിളിക്കണോ വേണ്ടേന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ആനന്ദ് ഉണരുന്നത് കേട്ടോ. അമ്മയെ കണ്ട് പെട്ടെന്ന് ചാടി എണീക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ബാലനും എണീക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നു, നിങ്ങളെന്തിനാണ് ഇങ്ങോട്ട് വന്നത്? വാ ബാലേട്ടാ, നമുക്ക് വീട്ടിലേക്ക് പോവാന്ന് പറയുമ്പോൾ വീട്ടിലേക്കൊന്നും ഞാനില്ല, എന്നെ ആവശ്യമില്ലാത്തടത്ത് ഞാനെന്തിനാ വരുന്നത്? അപ്പോൾ രാമേട്ടൻ പറയുന്നത്, നീ അങ്ങനെയൊന്നും പറയില്ല, നീ എന്തായി വിചാരിക്കണേ? ഈ കടയിൽ കിടക്കാന്നാണോ? കട നീ കഷ്ടപ്പെട്ട് സമ്പാദിച്ച് ഉണ്ടാക്കിയതാണ്. ഇവിടെ കസ്റ്റമറും കാര്യങ്ങളൊക്കെ വരും. ഇവിടെ കുടുംബക്കാർ വന്ന് ഈ വഴക്കുണ്ടാക്കണത് ഇതിന്റെ ഐശ്വര്യക്കേടാണ്. ഇതിനൊരു എരണക്കേട് ഉണ്ടാക്കാനാണോ നീ വിചാരിക്കണത്? കട നന്നായി പോകണമെന്ന് നിനക്ക് ആഗ്രഹമില്ലേ? നീ സമാധാനത്തോടെ വീട്ടിൽ ചെല്ല്. അങ്ങനെയല്ല രാമേട്ടാ, എന്റെ ആവശ്യം അവിടെ ഇല്ല. എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിന് ഓരോ കാര്യങ്ങൾ നടത്തുന്നു, എടുത്തുന്നു. ഞാൻ പോലും ഒന്നും അറിയുന്നില്ല. ഇപ്പം ദേ ഈ നിൽക്കുന്നില്ലേ ആര്യൻ, ഈ നിൽക്കുന്നില്ലേ ആകാശ്, അവൻ കണ്ടില്ലേ ഒരുത്തിയെ വിളിച്ചിട്ട് വന്നത് ഒരു ദിവസം സുപ്രഭാതത്തിൽ എനിക്കൊരുത്തിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞ്. അതുപോലെ ദേ അടുത്ത ആൾ ആര്യൻ മിത്രേനെയും കൂട്ടി വന്നിരിക്കുന്നു, എനിക്കൊരുത്തിയെ ഇഷ്ടമാണെന്നും പറഞ്ഞു. ഓരോരുത്തരും ഇങ്ങനെ തുടങ്ങിയാൽ എന്താവും? അപ്പോൾ എന്റെ ആവശ്യം അവിടെ ഇല്ലല്ലോ. എന്നെ ആവശ്യമില്ലാത്തൊരു വീട്ടിൽ ഞാൻ എന്തിനാ രാമേട്ടാ ചെന്ന് കയറുന്നത് എന്ന് പറയട്ടോ. പിന്നെ അങ്ങനെ പറയല്ലേ ബാലേട്ടാ, തിരിച്ച് കയറണം, എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ ഗോമതി പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് ബാലൻ പറയുന്നുണ്ട്, ആ കൃഷ്ണ ഒന്നുമില്ലെങ്കിൽ ആ കൃഷ്ണമംഗലത്തുള്ളവരുടെ മുന്നിലെങ്കിലും തല ഉയർത്തിപ്പിടിച്ച് കിടക്കാൻ എനിക്ക് പറ്റുന്നുണ്ടോ? അവരുടെ ചോദ്യത്തിനുള്ള മറുപടിയെങ്കിലും എനിക്ക് പറയാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അപ്പം ഞാൻ എന്താ ചെയ്യുക? നീ പോലും എന്റെ സൈഡ് നിന്നോ, നീ പോലും എതിർത്തോ എന്നിങ്ങനെ ഗോമതിയോട് ചോദിക്കുമ്പോൾ ഗോമതി സങ്കടം കൊണ്ട് പൊട്ടിപ്പോയിട്ട് ആ കാല് വീണ് മാപ്പ് ചോദിക്കുന്നുണ്ട്, എന്നോട് ക്ഷമിക്കണമെന്ന്, എനിക്ക് മാപ്പ് തരണമെന്നെല്ലാം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഇതിൽ സംശയമുണ്ട് കേട്ടോ ഗോമതിയുടെ ഈ ഒരു പ്രശ്നത്തിൽ. അപ്പോൾ തന്നെ ഉടനെ ബാലൻ പിടിച്ചെഴുന്നേൽപ്പിച്ച് ചോദിക്കുന്നുണ്ട്, രാമേട്ടൻ വഴക്ക് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നിന്റെ എല്ലാമാണ് ഗോമതി, ഈ കട പോലും ഗോമതി സ്റ്റോറിലാണ്, എന്നിട്ട് പോലും നീ അവളെ എന്തിനാ ഇങ്ങനെ കരയിക്കണേ ബാല, പിടിച്ചെഴുന്നേൽപ്പിക്കുമെന്ന് പറയുമ്പോൾ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കണം, നീ എന്തിനാ എന്നോട് ക്ഷമ ചോദിക്കണേ, നീ എന്തെങ്കിലും തെറ്റ് ചെയ്തിരുന്നോ? അതല്ല, ഞാൻ ബാലേട്ടന് കൂടെ നിന്ന് അവരെ എതിർത്തില്ലല്ലോ, അതുകൊണ്ടാണ്. എനിക്ക് ബാലേട്ടൻ എവിടെ കിടക്കുന്നു, ഒരു ചാക്കിലാണ് കിടക്കുന്നതെങ്കിൽ എനിക്കും അവിടെ കിടന്നാൽ മതി. ബാലേട്ടൻ ഇവിടെയാണെങ്കിൽ ഇന്ന് മുതൽ ഞാൻ ഇവിടെ കിടക്കും, ബാലേട്ടനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, മറ്റുള്ളതൊന്നുമല്ല എനിക്ക് വലുതെന്നൊക്കെ പറഞ്ഞിട്ട് ക്ഷമ കൈകൂപ്പി ക്ഷമ ചോദിക്കണം, കാല് വീണ് മാപ്പും പറയുന്നുണ്ടോ. എന്നിട്ട് പറയണു ഗോമതി, നിനക്ക് എന്നോട് മാപ്പ് ചോദിച്ച് ക്കേണ്ട കാര്യം എന്താ? അതെന്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടാണെന്ന് പറയട്ടോ ഗോമതി. ശരി, അപ്പം നിനക്ക് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് നീ എന്റെ കാല് പിടിച്ച് മാപ്പ് പറയുന്നു, അപ്പോൾ എനിക്ക് സമാധാനം കിട്ടാൻ വേണ്ടി ഞാൻ എന്താ ചെയ്യേണ്ടത് നീ തന്നെ പറ. ഒന്നുമില്ലെങ്കിലും അവരുടെയൊക്കെ മുമ്പിൽ ഞാനൊരു കള്ളനായി നിൽക്കേണ്ടി വന്നില്ലേ എന്നും പറഞ്ഞ് ബാലൻ സങ്കടപ്പെട്ട് നിൽക്കുന്ന ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.